അപ്പം ഇന്നാണ് എത്തിയത്, ഇന്നാണോ ഇവിടെ എത്തിയത്?
ഇന്നലെ രാത്രി ഞാൻ അത് പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ നിന്ന് വെന്യൂന്ന് നേരെ എയർപോർട്ടിലേക്ക് ഇങ്ങനെ ഓടി വന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വന്നത്. കാരണം ഇങ്ങനെ ഫുൾ ടൈം എറണാകുളം വന്നു, എറണാകുളത്ത് നേരെ എയർപോർട്ടിൽ പോയി, എയർപോർട്ടിൽ കാർ പാർക്ക് ചെയ്തു, അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയി, ബാംഗ്ലൂർ നേരെ തിരിച്ചു വന്നു, കാർ എടുത്തു, നേരെ ഡ്രൈവ് ചെയ്ത് ഗുരുവായൂർ വന്നു, രാത്രി പ്രാക്ടീസ് ചെയ്തു, കാപ്പി കുടിക്കാൻ പോയി. എന്തെല്ലാം രസം.
ഒരു വർഷക്കാലത്തിന് ശേഷം വീണ്ടും ഗുരുവായൂർ.
ആ ഞാൻ ജസ്റ്റിനെ കഴിഞ്ഞ ഈ ഒരു വർഷം മുന്നേ വിളിക്കുമ്പം ആർക്കും എന്നെ അറിഞ്ഞൂടാ, കുഞ്ഞുമോളെ അത്ര അറിയില്ല. അപ്പൊ ജസ്റ്റിനെ വിളിച്ചിട്ട് ജസ്റ്റിൻ ഇങ്ങനെ ഒരു കല്യാണം, ആ അപ്പൊ നമുക്കൊരു പ്രസ് കോൺഫറൻസ് ഒക്കെ ഓർഗനൈസ് ചെയ്യാം ഇരുപത്തൊമ്പതാം തീയതി രാത്രി. ഞാൻ പറഞ്ഞു ആ, ചെയ്യാം, ഓ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോഴും പ്രശ്നമൊന്നുമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞൊരു I mean കല്യാണം താലികെട്ട് കഴിഞ്ഞപ്പം മറ്റേ രഹസ്യമായി ഈ കിളവൻ ഈ പെണ്ണിനെ കെട്ടിയത് കണ്ടോ, ഈ കിളവൻ എന്തിന്റെ അസുഖം എന്ന് പറഞ്ഞ് തുടങ്ങി.
അതൊക്കെ മാറി.
അന്ന് തുടങ്ങിയത് ഇപ്പോഴും തീർന്നിട്ടില്ല.
ഇല്ല, അത് മാറി.
അതിന് ഗെറ്റ് വെൽ സൂൺ അല്ലെ, അങ്ങനെ ഉള്ളവർ
എല്ലാ ആ, ഓരോ
കുറയും കുറയും,
കുറച്ച് പേരുണ്ട്, കുറേ മാറി.
ഓരോ ദിവസവും ഭേദമായി വരുന്നുണ്ട്.
ആ അസുഖമുള്ളതൊക്കെ ഭേദം മാറി വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
മാറി വരട്ടെ.
ഭേദം ഭേദമാവട്ടെ.
ഇതൊക്കെ എത്ര കാലം എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ വർഷങ്ങളോളം.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഇപ്പോൾ കുഞ്ഞുമോളുടെ ബ്ലോഗിൽ I mean ബ്ലോഗിൽ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തെ കുറേ കാര്യങ്ങൾ റികളക്ട് ചെയ്തു. അപ്പം അത് യാത്രകളാവട്ടെ, ക്ഷേത്രങ്ങളിൽ പോയതാവട്ടെ, കണ്ട ആൾക്കാരാവട്ടെ, ഞങ്ങൾക്ക് കിട്ടിയ സ്നേഹത്തിനെ കുറിച്ചാവട്ടെ, കുക്ക് ചെയ്ത ആഹാരവും കഴിച്ച ആഹാരവും, പുതിയ പുതിയ സ്ഥലങ്ങളും, കുറേ സർപ്രൈസസും ഇവൻസും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ബർത്ത്ഡേയും എല്ലാം ഇങ്ങനെ ആഘോഷിച്ചതിനെ കുറിച്ചൊക്കെ ഒന്ന് സമപ്പ് ചെയ്തിരുന്നു. ആലോചിക്കുമ്പോൾ ഒരു ദിവസം പോലും വെറുതെ പോയിട്ടില്ല. നല്ല ഒരു വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വർഷമായിരുന്നു. അപ്പോൾ ഇനിയും ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ എന്നുള്ളതിൻ്റെ ഒരു പ്രാർത്ഥനയായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതായത് ഒരു വർഷം മുന്നേ കല്യാണത്തിന് ഞങ്ങൾ ഒരു സ്റ്റേജിൽ കയറിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലിയിലെല്ലാവരും കയറുന്നുണ്ട്. അതായത് ഞാൻ, കുഞ്ഞുമോള്, മോള്, മോളുടെ ഫ്രണ്ട്, കുഞ്ഞുമോളുടെ ക്ലോസസ്റ്റ് ഫ്രണ്ട്, അനിയത്തി, എല്ലാവരും. അപ്പോൾ മുത്തും കാത്തും സന്ധ്യയും എല്ലാവരും സ്റ്റേജിൽ പോകുമ്പോൾ ഞങ്ങളും ഉണ്ട്. കുഞ്ഞുമോളുടെ അരങ്ങേറ്റമാണ് സെമി ക്ലാസിക്കൽ. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ ഒരു സെമി ക്ലാസ്സിൽ ഫുൾ പാട്ട് പാടാനുള്ളൊരു ശ്രമം എത്രത്തോളം ആവുമെന്നറിയില്ല, കാരണം ഇതുവരെ പ്രാക്ടീസ് ഒന്നും വലുതായിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ പ്രഭാഷണം എന്നൊരു ചെറിയ പ്രഭാഷണം നമുക്ക് ശരി മിനിമം ഒരു ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും വേണം. പക്ഷേ ഇതൊരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഒരു സ്നിപ്പറ്റോ അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ വരെ പോകുന്നൊരു ചെറിയൊരു പ്രഭാഷണം. അത് കൃഷ്ണഭക്തി തന്നെയാണ്. കാരണം എവിടെയോ നമുക്കത് മനസ്സിലാക്കാനുള്ള ഭാഗവതം ബേസ് ചെയ്തിട്ടുള്ള ചെറിയൊരു പ്രഭാഷണം അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഭഗവാനെ സമർപ്പിക്കാൻ അതേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം തൊട്ട് ഇന്ന് വരെ കിട്ടിയിട്ടുള്ള സ്നേഹത്തിനും അനുഗ്രഹത്തിനും എല്ലാത്തിനും thanks പറയുന്ന രീതിയിലൊരു പ്രോഗ്രാം. അപ്പോൾ ഞാനിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ലാണ്ട് സംസാരിക്കുന്നുണ്ട്, ഒരു വർഷം മുഴുവൻ ഞാനാ സംസാരിച്ചത്, കുഞ്ഞുമോളാ സംസാരിച്ചത്.
അയ്യോ അല്ല, കേട്ടിരിക്കാനാ സുഖം. ഏട്ടൻ പറഞ്ഞോ?
അമ്മ പറഞ്ഞോ.
അല്ല, അങ്ങനെയല്ല.
അല്ല, എനിക്കൊരു കാര്യം അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പോൾ സാറിൻ്റെ കല്യാണം അന്ന് കഴിഞ്ഞ വർഷം മുപ്പതാം തീയതി ഇവിടെ നടക്കുന്ന സമയത്ത് എറണാകുളത്തൊരു പേര് പറയണില്ല, ഒരു മ്യൂസിക് സംവിധായകൻ്റെ കല്യാണം നടക്കുന്നുണ്ടായിരുന്നു.
ആ ആ
പ്രശസ്ത അവിടെ ഇതുപോലെ തന്നെ ഫിലിം ആർട്ടിസ്റ്റുകളും ഭയങ്കര വലിയ ഫിലിം ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫിലിം ആർട്ടിസ്റ്റിൻ്റെ റിലേറ്റീവും കൂടിയായിരുന്നു. പക്ഷേ അന്ന് അവിടെ ഒരു വെഡ്ഡിങ് നടക്കുമ്പോൾ നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും എല്ലായിടത്തേക്കും ഷെയർ ആയി പോകുന്നുണ്ട്. പക്ഷേ സാറിൻ്റെ ആ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഇത് ട്രെൻഡിങ് ആയത് എല്ലാ ചാനലിലും ട്രെൻഡിങ് ആയി. അതായത് ഒരു ചെറിയൊരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് തൊട്ടുള്ള ചാനൽ മുതൽ ബാക്കി എല്ലാ അവർ തൗസൻഡ് ഉള്ളത് പതിനായിരമായി സബ്സ്ക്രൈബേഴ്സ് ആ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഇതുണ്ട്. അപ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ് ആയി എന്നുള്ള ഒരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. അത് എല്ലാവർക്കും അതൊരു ഭയങ്കര ഉപകാരത്തേക്ക് വന്ന ഒരു ഇത്.
അല്ല, ഇത് എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട്, ആൾക്കാർ കാണും, കണ്ടിട്ട് നമ്മുടെ യൂട്യൂബിന്റെ അൽഗോരിതം അനുസരിച്ച് ഇത് പിന്നെയും വരും.
ഏ? അതെ അതെ.
എന്നിട്ട് അവർ പോയി കമന്റ് ചെയ്യും, ഷോ പിന്നെയും ഇവർ വന്നു, ഞങ്ങളായിട്ട് എവിടെയും കയറി വന്നതല്ല, നിങ്ങൾ കാണുന്നു, അതുകൊണ്ട് ഞങ്ങൾ വരുന്നു. പക്ഷെ അത് നല്ല കാര്യം, കുറേയധികം ആൾക്കാർക്ക് നല്ലതാണ്.
റീച്ചുള്ളത് കൊണ്ട് എടുക്കുന്നു അല്ലേ?
അതെ അതെ.
അല്ല, ഞാൻ അത്.
അല്ല അല്ല.
റീച്ചുള്ളത് കൊണ്ട് മീഡിയക്കാരെടുക്കുന്നു.